നമസ്കാരം. ഞാൻ ഡോക്ടർ ഗീത ജോസ്. ഇവിടെ ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്തു. ഞാൻ വളരെയേറെ കാലം ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തതാണ്. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് എൻഡോമെട്രിയോസിസ് എന്ന രോഗത്തെക്കുറിച്ചാണ്. എൻഡോമെട്രിയോസിസ് എന്നത് സ്ത്രീകളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രോഗമാണ്. ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എൻഡോമെട്രിയോസിസ് എന്നാൽ എന്താണ്? യൂട്രസിൻ്റെ അകത്ത ഭിത്തിയിൽ വരേണ്ട ടിഷ്യൂസ് പല കാരണങ്ങൾ കൊണ്ടും യൂട്രസിന് പുറത്ത് എത്താറുണ്ട്. യൂട്രസിന് പുറത്ത് അണ്ഡാശയത്തിലും മറ്റും വരുന്നു, പെൽവിക് ടിഷ്യൂസിൽ വരുന്നു, ഒരുപാട് സ്ഥലത്ത് അങ്ങനെ വരുന്നതിനാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. ഇത് തന്നെ യൂട്രസിൻ്റെ ഭിത്തിയിൽ വരുമ്പോൾ, അതായത് ഏറ്റവും ഉള്ളിൽ എൻഡോമെട്രിയത്തിൽ നിന്നും ഭിത്തിയിലേക്ക് വരുമ്പോഴാണ് ഇതിനെ അഡിനോമയോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ പുറത്ത് വരുമ്പോൾ ഇതിനെ എൻഡോമെട്രിയോസിസ് എന്നാണ് പറയുന്നത്. യൂട്രസിന് പുറത്ത് എവിടെയെല്ലാം ഇത് ബാധിക്കാം എന്ന് നോക്കിയാൽ പ്രധാനമായും ബാധിക്കുന്നത് അണ്ഡാശയത്തെയാണ്. അതുകൂടാതെ അണ്ഡാശയത്തിന് ചുറ്റുമുള്ള ട്യൂബിനെ ബാധിക്കാം, അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങൾ ബാധിക്കാം, അണ്ഡാശയം ചെന്ന് യൂട്രസുമായിട്ട് ഒട്ടിപ്പിടിക്കാം, ഇങ്ങനെ പല ഭാഗങ്ങൾ വരാം. ഇത് കൂടാതെ ബ്ലാഡർ, റെക്ടം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം ഇത് ബാധിക്കാം. ഇത് പെൽവിക് ക്യാവിറ്റിയിൽ മൊത്തത്തിൽ ബാധിക്കാം, ഫേഷ്യാസ് ടിഷ്യൂസ് അവിടെ എല്ലാം ബാധിക്കാം. ഈ രോഗത്തിൻ്റെ സ്ഥിതി എവിടാണോ ഈ രോഗം അതിനനുസരിച്ച് ഇതിൻ്റെ ലക്ഷണങ്ങളും മാറാറുണ്ട്. ഈ രോഗം ലങ്സിൽ വരാം. ലങ്സിൽ വന്നാൽ വളരെ ഭീകരമാണ്. ശ്വാസമുട്ടോടുകൂടി തുടങ്ങി അവസാനിക്കുന്ന ഒരു ലക്ഷണമാണ്. അത് ഹൈഡ്രോതൊറാക്സ് എന്ന് പറഞ്ഞിട്ട് വരും. അത് ചില കാര്യങ്ങൾ വേറെ ഒരു ലക്ഷണവും ഉണ്ടാവില്ല, അതുവരെ ഒരു ലക്ഷണവും ഉണ്ടാവില്ല. ഇത് വന്ന ശേഷമാണ് ഈ ഹൈഡ്രോതൊറാക്സ് ഉണ്ടാവുന്നത്. അത് ഇതിൻ്റെ പ്രത്യേകതയാണ്. അങ്ങനെ പല ഭാഗങ്ങളിൽ യൂട്രസ് കൂടാതെ അണ്ഡാശയം കൂടാതെ പെൽവിക് ക്യാവിറ്റി കൂടാതെ പുറമേ എവിടെ വേണേലും വരാം. ബ്രെയിൻ ടിഷ്യൂവിൽ വരാം. അങ്ങനെ പല ഭാഗങ്ങളിൽ വരാം. ഈ വരുന്ന ടിഷ്യൂസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഹോർമോൺ ചേഞ്ചസ് ഈ ടിഷ്യൂസിലും ഉണ്ടാവാറുണ്ട്. അതായത് സാധാരണ മെൻസസ് ആകുമ്പോൾ ഉണ്ടാകുന്ന ചേഞ്ചസ്, മെൻസസ് ആകുമ്പോൾ ബ്ലഡ് വരുന്നു, ഇങ്ങനെ പുറത്തോട്ട് വരുന്നു എന്ന് പറഞ്ഞ പോലെ ഈ ടിഷ്യൂസിലും ഇതെല്ലാം സംഭവിക്കാം. ഇപ്പോൾ തൊലിപ്പുറത്ത് ഇത് വരാം. തൊലിപ്പുറത്ത് സാധാരണഗതിയിൽ കാണുന്നത് ഒരു തടിപ്പ് പോലെ കാണും. മെൻസസ് ആകുമ്പോൾ ഒരു തടിപ്പ്, മെൻസസ് ആകുന്നതിന് തൊട്ട് മുമ്പ് ഒരു തടിപ്പ് വരും. ഇത് മെൻസസ് ആകുമ്പോൾ ഭയങ്കര വേദന, അത് ഒരു ആദ്യം നീല നിറത്തിൽ പിന്നെ അത് ചുവന്ന് നല്ല നിറം വരും. അത് ഭയങ്കര വേദനയായിരിക്കും. അത് കഴിഞ്ഞ് വേദന കുറഞ്ഞും പോകും. ഇങ്ങനെയൊക്കെ ഏത് ഭാഗത്ത് വന്നാലും ഇത് ഹോർമോൺ ചേഞ്ചസ് ഇതിനകത്തും സംഭവിക്കാറുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാരണം എന്താണ് എന്ന് കൃത്യമായും നമുക്ക് പറയാൻ വയ്യ. പിന്നെ ഹോർമോൺ അധികമുണ്ട് എന്നൊരു ലക്ഷണം നമ്മൾ കാണാറുണ്ട്. ഹോർമോൺ ശരീരത്തിൽ കൂടുതലുള്ളവർക്കാണ് കൂടുതലായി ഈ അസുഖം വരുന്നത്. എൻഡോമെട്രിയോസിസ് എന്ന രോഗം സാധാരണ 30 മുതൽ 40 വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. എങ്കിൽ തന്നെയും ഒരു സ്ത്രീ ഋതുമതിയാകുന്നത് മുതൽ മെനോപോസ് ആകുന്നത് വരെയുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും രോഗം കാണാം. കൂടുതൽ കാണുന്നത് 30-40 വയസ്സിനുള്ളിലാണ് കാണുന്നത്. ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ: മാസമുറയാകുമ്പോഴുള്ള വേദന, അതാണ് പ്രധാനം. അതായത് ആ ഭാഗങ്ങളിൽ, താഴെ ഭാഗങ്ങളിൽ വേദന, ശക്തമായ വേദന ഉണ്ടാവും. ഈ രോഗം അധികരിക്കുന്നതനുസരിച്ച് വേദന കൂടിക്കൊണ്ടേയിരിക്കും. തുടക്കത്തിൽ ചെറുതായിട്ട് തോന്നുന്ന വേദന പിന്നീട് അധികമാവും. ചിലർക്ക് മാസമുറ ഉണ്ടാകുന്ന സമയത്ത് ഉള്ള വേദന പിന്നീട് അധികരിച്ച് ഇത് കഴിഞ്ഞും വേദന ഉണ്ടാകുന്നതായി കാണാറുണ്ട്. ഈ രോഗം ബാധിച്ച സ്ത്രീകൾ അവർ ശരിക്കു പറഞ്ഞാൽ ഇൻവാലിഡ് ആയി തീരുകയാണ്. കാര്യം അവർക്ക് രോഗം അധികരിക്കുന്നതനുസരിച്ച് എൻഡോമെട്രിയോസിസ് ഉള്ള ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യമായി കാര്യങ്ങൾ ചെയ്യാനും ഒന്നിനും സാധിക്കാതെ വരുന്നു. കാര്യം ഫുൾ ടൈം വേദനയാണ്. ഈ മാസമുറ അടുപ്പിച്ച് അതിനോടനുബന്ധിച്ച് വേദന അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവർ പല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരുന്നു. പിന്നെ കൂടുതലായിട്ട് രക്തം പോകും. മാസമുറയാകുമ്പോൾ രക്തം കൂടുതലായിട്ട് പോകുന്നത്. പിന്നെ ഈ രോഗത്തിൻ്റെ ഒരു പ്രത്യേകത ഒട്ടിപ്പിടുത്തം ഉണ്ടാകും. ഇത് ഏത് ഭാഗത്താണ് വന്നത് ആ ഭാഗത്ത് ഒട്ടിപ്പിടുത്തം വരാറുണ്ട്. മിക്കവാറും യൂട്രസിൻ്റെ പുറകിലോട്ട് അണ്ഡാശയം പോയി ഒട്ടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആമാശയ ഭിത്തി, ആമാശയ ഭാഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതും യൂട്രസുമായി ഇത് ഓവറിയുമായിട്ട് ഒട്ടാം, യൂട്രസിൻ്റെ പുറകു ഭാഗത്ത് ഒട്ടാം. അങ്ങനെ പല ഭാഗങ്ങളിൽ ഇതിനെ ഒട്ടിപ്പിടിക്കാം. അതുപോലെ തന്നെ ബ്ലാഡർ അതിൻ്റെ അടുത്ത ടിഷ്യൂസുമായിട്ട് ഒട്ടിപ്പിടിക്കും. റെക്റ്റവും അതിൻ്റെ അടുത്തുള്ള ഭാഗങ്ങളുമായിട്ട് ഒട്ടിപ്പിടിക്കും. എവിടെ നോക്കിയാലും ഈ ഒട്ടിപ്പിടുത്തം ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്നിട്ട് ആ ഭാഗത്തെല്ലാം ഇത് പടർന്ന് കയറാറുണ്ട്. ഇതിൻ്റെ ഈ ഒരു പ്രക്രിയ കൊണ്ട് ഇത് ക്യാൻസറാണോ എന്ന് നമുക്ക് ചിന്തിച്ചാലും അതല്ല, ക്യാൻസറിനുമായിട്ട് ഒരു ബന്ധവുമില്ല. ക്യാൻസറുമായിട്ട് സാമ്യമുണ്ടെങ്കിൽ പോലും, ഒട്ടിപ്പിടുത്തം എന്ന സാമ്യമുണ്ടെങ്കിൽ പോലും ഇത് അതുമായിട്ട് ബന്ധമില്ല. ഈ ഒട്ടിപ്പിടുത്തം കാരണം ഡിസ്പെർണിയ എന്ന് പറഞ്ഞ ഒരു വേദനയുണ്ട്. അതായത് ബന്ധപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന. ഈ ഒരു വേദന കാരണം പലപ്പോഴും വന്ധ്യതയ്ക്ക് കാരണമാകാറുണ്ട്. ഈ ഒരു വേദന മാത്രമല്ല, രോഗത്തിൻ്റെ ലക്ഷണവും ഉണ്ട്. ഇത് വന്ധ്യതയ്ക്ക് കാരണമാകും. കാര്യം ഡിസ്പെർണിയ കൊണ്ട് ബന്ധപ്പെടാൻ പറ്റില്ല, അങ്ങനെ വരാറുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. സാധാരണഗതിയിൽ കല്യാണം കഴിഞ്ഞ് ഉടനെ കുട്ടികൾ ഉണ്ടാകുന്നവർക്ക് കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞു, ഇത് ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാവാം കുട്ടികളുടെ കാര്യമൊക്കെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്നവർക്കാണ് കൂടുതൽ സാധ്യത. അങ്ങനെ ഇത് മാറ്റിവെക്കുന്ന ആൾക്കാർക്ക് കൂടുതലായി എൻഡോമെട്രിയോസിസ് കാണാറുണ്ട്. നമുക്കിത് കണ്ടെത്താൻ, ഈ രോഗം ഇതുകൊണ്ടാണോ എൻഡോമെട്രിയോസിസ് കൊണ്ടാണോ മറ്റു വല്ലതുമാണോ എന്ന് നമുക്ക് കണ്ടെത്താൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതായത് ആദ്യം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് പിടികിട്ടും എന്താണ് എന്നുള്ളത്. ഉള്ളു പരിശോധിച്ച് നോക്കിയാൽ അണ്ഡാശയത്തിന് വേദന ഉണ്ടാവും.
പിന്നെ വീക്കവും കാണാറുണ്ട്. അത് ഈ എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് ഉള്ള സമയത്ത്. പിന്നെ മറ്റ് ഭാഗങ്ങളിൽ ആ ഭാഗങ്ങളിലുമൊക്കെ വേദന, കാര്യം അഡഷൻസ് വന്നാൽ, ഒട്ടിപ്പിടുത്തം വന്നാൽ ആ ഭാഗങ്ങളിലൊക്കെ വേദന അനുഭവപ്പെടാറുണ്ട്. പ്രധാനമായിട്ടും ഇത് ഈ രോഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒന്നീ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുന്നതിലും കൂടുതൽ MRI ചെയ്താലാണ് വളരെ കൃത്യമായിട്ട് നമുക്ക് രോഗവും രോഗലക്ഷണങ്ങളും കൃത്യമായി മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അതിലും ഏറ്റവും കൂടുതൽ MRIയിലും കിട്ടിയില്ലെങ്കിൽ ലാപ്രോസ്കോപ്പി എന്ന് പറയും. അതായത് ലാപ്രോസ്കോപ്പ് വഴി നമ്മൾ നോക്കിയാൽ വളരെ കൃത്യമായിട്ട് രോഗം നമുക്ക് നിർണ്ണയിക്കാം. എവിടെയൊക്കെ രോഗമുണ്ട്, എന്താണ് രോഗം എന്നുള്ളത് കൃത്യമായിട്ടും മനസ്സിലാക്കാനുള്ളത്. അതാണ് ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അസുഖത്തിൻ്റെ ആഴം അളക്കാനായിട്ട് CA 125 എന്ന് പറഞ്ഞിട്ട് ഒരു പരിശോധനയുണ്ട്. CA 125 കൂടുന്നതനുസരിച്ച് ഇത് കൂടുതലായിരിക്കും എന്ന് പറയുന്നു. എങ്കിൽ തന്നെയും ചില സന്ദർഭങ്ങളിൽ CA 125 വലിയൊരു ബന്ധം കാണിക്കാറില്ല. എങ്കിലും അത് നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ട്. CA 125 നോക്കുമ്പോൾ അത് വളരെ കൂടുതലായിരിക്കും. സാധാരണ 35-ന് താഴെയായിരിക്കും, അത് അതിലും കൂടുതൽ കാണാറുണ്ട്. രോഗം നിർണ്ണയിച്ചു കഴിഞ്ഞാൽ നമ്മൾ രോഗചികിത്സയാണ് ചിന്തിക്കേണ്ടത്. രോഗചികിത്സയ്ക്ക് സാധാരണഗതിയിൽ ഇതിന് ഓപ്പറേഷൻ വഴി നമുക്ക് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. കാര്യം ഓപ്പറേഷൻ വഴി ഇതെടുത്ത് കളഞ്ഞാലും പിന്നെയും അതിൻ്റെ അംശം, അതായത് ഒട്ടിപ്പിടുത്തം അവിടെ ഇവിടെയും ഒക്കെ ഉണ്ടെങ്കിൽ അത് വീണ്ടും ആ ഭാഗങ്ങളിൽ വേദന തുടർന്നുകൊണ്ടേയിരിക്കും. യൂട്രസും അണ്ഡാശയം എടുത്തു മാറ്റിയാൽ പോലും ഇത് ഒട്ടിപ്പിടുത്തം ഉള്ള ഭാഗങ്ങളിൽ വേദന കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു ശാശ്വത പരിഹാരമല്ല. ഇതിന് എല്ലാം ഒരു അവസാന വാക്കെന്ന് പറയുന്നത് ഹോമിയോപ്പതിയാണ്. ഹോമിയോപ്പതിയിലാണ് നമുക്ക് രോഗം പൂർണ്ണമായും മാറ്റാൻ സാധിക്കുന്നത്. ഈ രോഗത്തിന് ഒട്ടിപ്പിടുത്തമുണ്ടാവും, ഇത് ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തെത്തും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഈ ഒട്ടിപ്പിടുത്തമാണ്. ഒട്ടിപ്പിടുത്തം കൊണ്ട് ചുറ്റുമുള്ള ഭാഗങ്ങളെല്ലാം ഒട്ടിപ്പിടിച്ച് മെൻസസ് ആകുമ്പോൾ അനങ്ങിയാലും തിരിഞ്ഞാലും വേദന, അതിതീവ്ര വേദനയുള്ള രോഗികളുണ്ട്. അപ്പോൾ അത്രയ്ക്കും വേദന അനുഭവിക്കുന്നവർക്ക് ഹോമിയോപ്പതി കഴിച്ചാൽ ഇത് പൂർണ്ണമായും നമുക്ക് മാറ്റാൻ സാധിക്കും. ഈ ഒട്ടിപ്പിടുത്തം ഒക്കെ മാറുന്നതനുസരിച്ച് വേദന കുറയുന്നതാണ്. നമ്മുടെ വന്ധ്യത ചികിത്സിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. വന്ധ്യതയ്ക്ക് കാരണമായിട്ടുള്ള ഈ സിസ്റ്റ്, ഓവേറിയൻ സിസ്റ്റൊക്കെ നമ്മൾ മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ സിസ്റ്റ് ചുരുങ്ങും, ചുരുങ്ങി ചുരുങ്ങി ചെറുതാവും. സിസ്റ്റ് ചെറുതാകുന്നതനുസരിച്ച് രോഗി പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ചെറുതാകുന്നതനുസരിച്ച് കൺസീവ് ചെയ്യും. കൺസീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് നിർത്തരുത്, മരുന്ന് കണ്ടിന്യൂ ചെയ്യണം. അത് കണ്ടിന്യൂ ചെയ്താൽ ഇത് പിന്നീട് വളരത്തില്ല, വളരാതെ വേഗം അസുഖം ഭേദമാകുന്നതാണ്. നമ്മുടെ ഒരു ഹോമിയോ ഡോക്ടറെ സമീപിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളോട് രോഗവിവരം എല്ലാ വിവരങ്ങളും ചോദിക്കും. അപ്പോൾ നമ്മുടെ ശാരീരിക മാനസിക ലക്ഷണങ്ങൾ എല്ലാം മനസ്സിലാക്കും. അപ്പോൾ ഈ ഡോക്ടർ ചോദിക്കുന്നതിന് എല്ലാം സത്യസന്ധമായിട്ട് കൃത്യമായിട്ട് വിവരം നൽകിയാൽ ഇത് നമ്മളെ തന്നെയാണ് സഹായിക്കുന്നത്. നമ്മുടെ രോഗം മാറ്റിയെടുക്കാനും നമ്മൾ കൃത്യമായ വിവരങ്ങൾ പറഞ്ഞാൽ, അതായത് ഒരു ഭാഗത്തെ രോഗം മാത്രമല്ല, ഈ ഭാഗത്ത് മാത്രമല്ല, ശരീരത്തിൻ്റെ ഏത് ഭാഗത്തുള്ള രോഗങ്ങളും വളരെ കൃത്യമായി പറയുക. അല്ലാതെ അത് ഈ ഡോക്ടറെ അടുത്തല്ലല്ലോ പറയേണ്ടത്, അത് മറ്റേ ഡോക്ടറെ അടുത്തല്ലേ എന്ന് വിചാരിച്ച് പറയാതിരിക്കരുത്. കംപ്ലീറ്റ് രോഗങ്ങളും ഏത് ഭാഗത്ത് എന്ത് രോഗമുണ്ടെങ്കിലും എല്ലാം പറയുക. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ രോഗം മാറ്റാനും നമ്മളെ രക്ഷപ്പെടുത്താനും സഹായിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.